Hi friends, good evening. Prenasiworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലെ താനൂർ തൂവൽ തീരം ബീച്ചിൻ്റെ അടുത്താണ്. നമ്മളതിൻ്റെ അടുത്തുള്ള മേഘാവൃതമായിട്ടുള്ള പല കാഴ്ചകളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് പ്രാവശ്യം ഈ ബീച്ചിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ളൊരു അമ്യൂസ്മെൻറ്റ് പാർക്കും കൂടിയുണ്ട്. അതിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഈ ബീച്ചിൽ കാണാനുണ്ട്. ഇത് അതിൻ്റെ അടുത്തുള്ളൊരു അതിൽ തന്നെയുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു പാർക്കുണ്ട് ഇവിടെ. ട്രെയിനുണ്ട്, ഹെലികോപ്റ്റർ, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. എന്താ ട്രെയിനാണ് ഈ കാണുന്നത്. ഒരു കുഞ്ഞു ട്രെയിനുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ കയറാം, കളിക്കാം. നമ്മൾ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു പട്ടം പറക്കുകയാണ് ബീച്ചിൽ കേട്ടോ. ബീച്ചിൽ നിന്നാരോ ഒരു പട്ടം പറത്തുകയാണത്. ആകാശമൊക്കെ കാണാൻ അതിമനോഹരമാണ്, മേഘാവൃതമായിട്ടുണ്ട്. ഒരു പട്ടം അങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ പോയിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ല ഈ ബീച്ചിൽ. സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുള്ള മനോഹരമായ കാഴ്ചകൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ സൂര്യാസ്തമനമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ആകാശത്തിൽ ഈ കാണുന്നത്. ചെറുതായിട്ട് മേഘാവൃതം കൂടിയാണ്. കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ തോന്നും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അധികം തിരമാലയൊന്നുമില്ല. സാധാരണ പോകുമ്പോൾ നല്ല തിരമാല കയറി വരുന്നതാണ്. ഇപ്രാവശ്യം അങ്ങനെ അത്രയ്ക്കുള്ള തിരകളൊക്കെ ഒന്നുമില്ല. ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു തിരമാലകളെ വരുന്നുള്ളൂ. ചെറുതായിട്ടുള്ള തിരമാലകൾ. കടൽ വളരെ ശാന്തമാണെന്ന്. ആകാശത്തിലേക്ക് നോക്കിയാലേ കാണാൻ മനോഹരമായിട്ടുള്ള കാഴ്ച. കുറേ ആളുകൾ കടലിലിറങ്ങി നിൽക്കുന്നുണ്ട്. സാധാരണ ഈ സമയത്തൊക്കെ അങ്ങനെ കടലിലിറങ്ങിക്കഴിഞ്ഞാൽ ഗാർഡ്സ് വന്നിട്ട് വിസിൽ അടിക്കും, കയറാൻ പറയും. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായില്ല. കാരണം കടൽ ശാന്തമായിട്ടുള്ള കടലായിരുന്നു. ഉണ്ടോ, ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മേഘമുണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മളവിടെ നോക്കി നിന്നു പോകും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾക്കവിടെ ചെന്നാൽ കാണാൻ കഴിഞ്ഞതെന്ന്.
അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയാണ്. ആകെ മഞ്ഞ കളറാണ്. ആ ഭാഗത്തെ വെള്ളം മുഴുവൻ മഞ്ഞ കളറിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പം മേഘത്തിനുള്ളിൽ പെട്ടിട്ടുണ്ട് സൂര്യൻ. എന്നാലും കാഴ്ചകൾ നല്ല ഭംഗിയിൽ കാണാനുണ്ട്. നിറയെ ആളുകളുണ്ട് കേട്ടോ. ദീപാവലി ദിവസമായതുകൊണ്ട് നിറയെ ആളുകളുണ്ട്. നമ്മൾ ദീപാവലി ദിവസമാണ് വന്നിട്ടുള്ളത്. നിറയെ ആളുകളാണ്. ലീവായതുകൊണ്ട് നിറയെ ആളുകളുണ്ട്. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. ഓരോ മൃഗങ്ങളൊക്കെ ഇരിക്കണ പോലെയും കിടക്കണ പോലെയൊക്കെ തോന്നും നമുക്ക് ഈ മേഘങ്ങളെ കണ്ടു കഴിഞ്ഞാൽ. ഒരു കുഞ്ഞു ബോട്ട് പോണ കാണാണ്ട് മഞ്ഞ കളറിൽ കൂടി. ഒരു കുഞ്ഞു ബോട്ട് അത് പൊട്ട് പോലെ പോണത് കാണാണ്ട്. അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആകാശത്ത് മറയുന്ന പല കാഴ്ചകളും. ആ ബോട്ടതാ കുഞ്ഞു ബോട്ടായിട്ട് വരുന്നുണ്ട് അവിടെ നിന്ന്. അറ്റത്ത് ഒരുപാട് ദൂരെയാണത്. ഒരു പൊട്ട് പോലെ ആ ബോട്ടിനെ കാണാനുള്ളൂ. ഒരു ഫിഷിംഗ് ബോട്ട് പോകണത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. മനോഹരമായ കാഴ്ചകൾ കാണാൻ കിടക്കണം. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ ദിവസം, ദീപാവലി ദിവസം ഈ തൂവൽത്തീരം ബീച്ചിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ആകാശത്തിൻ്റെ വർണ്ണ വിസ്മയങ്ങൾ എന്ന് പറയാം. അത്ര ഭംഗിയിലാണ് നമ്മൾ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനുള്ള കാഴ്ചകൾ. ബോട്ട് അങ്ങനെ മെല്ലെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം സ്ഥലങ്ങളിങ്ങനെ മഞ്ഞ വെളിച്ചത്തിൽ നിൽക്കുകയാണ്. ഒരുതരം മഞ്ഞ കളറാണ്. ഇതുവരെ ഇത്രയും ഭംഗിയിൽ കണ്ടിട്ടില്ല താനൂർ തൂവൽത്തീരം ബീച്ചിന്. അസ്തമന സമയത്ത് ഇങ്ങനെ ഭംഗിയിൽ ഇതുവരെയും കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒന്ന് സൂര്യൻ്റെ കുറച്ച് ഭാഗത്ത് കുറച്ച് മഞ്ഞ കളറിൽ അത്രയും കാണാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം കാണാൻ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എന്ത് ഭംഗിയാണെന്നാണ് പറയണ്ടേ. ഒരുപാട് സ്ഥലം മഞ്ഞ കളറിലായിട്ട് നിൽക്കുകയാണ്. മേഘങ്ങൾ മാറി മറിഞ്ഞ് പല രൂപങ്ങളായി മാറുന്നുണ്ട്. വായ തുറന്നിരിക്കുന്ന പോലെ, അടച്ച പോലെ. ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. നമ്മൾ നിറയെ ആളുകളുണ്ട്, നിറച്ച ആളാണ്. ദീപാവലി ഹോളിഡേ അല്ലേ, അതുകൊണ്ടായിരിക്കണം നിറയെ ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരുവിധം ശനി ഞായറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച ആളുകൾ വരുന്നൊരു ബീച്ചാണ് താനൂർ തൂവൽത്തീരം ബീച്ച്. അതിമനോഹരമായൊരു ബീച്ചാണ്.
സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. ഏകദേശം ചെറിയ ഇരുട്ടായി തുടങ്ങി. ഇനി ആ ബോട്ട് അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു ബോട്ട് കൂടി കുറച്ച് അപ്പുറത്തുണ്ട്, നമുക്ക് കാണുന്നില്ല. കണ്ടില്ലേ, ആകാശത്തിങ്ങനെ വർണ്ണവിസ്മയങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാനുള്ള പുറപ്പാടിലെത്തി. സൂര്യൻ തെളിഞ്ഞു തുടങ്ങുന്നുണ്ട്. കുറേ നേരം കാർമേഘത്തിൽ കിടക്കുകയായിരുന്നു. മേൽഭാഗത്തൊക്കെ കാർമേഘം മൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ മഞ്ഞ കളറ് താഴേക്ക് കാണാനേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടില്ലേ, ഉറുമ്പുകൾ പോണ പോലെ പല പല രൂപത്തിലാണ് മേഘങ്ങൾ മാറി മാറി മാറിയിരിക്കുകയാണ്. അത് അതിൻ്റെ ഉള്ളിൽ അതാ സൂര്യൻ നിൽക്കുന്നുണ്ട്. മേഘത്തിനുള്ളിൽ പെട്ടിട്ടുള്ളതായിരുന്നു സൂര്യൻ. നിറയെ ആളുകൾ, എത്രയോ ആളുകളാണതാ അത് മേഘത്തുനിന്നൊക്കെ പുറത്ത് വന്നു. അപ്പോൾ ഏകദേശം വെള്ളത്തിനോടടുത്ത് കിടക്കുകയാണ്. ഇതൊരു തിളക്കമായിരുന്നു അറിയോ. അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നമ്മളവിടെ കണ്ടത്. കാണാൻ അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ കണ്ടത് അവിടെ. എന്തൊരു മനോഹാരിതയാണ്. തീക്കട്ട വെള്ളത്തിൽ കിടക്കണ പോലെ തോന്നിയത്. അത്രയ്ക്കും മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. എന്തൊരു അപ്പോൾ അത് വെള്ളത്തിൽ മുട്ടി. നമുക്ക് വെള്ളത്തിൽ സൂര്യൻ വെള്ളത്തിൽ ഇറങ്ങുന്ന പോലെ തോന്നും. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. മേലെ നിന്ന് താഴെ വന്ന് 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 താഴെ വെള്ളത്തിൽ വീണ പോലെ ഇപ്പോൾ. നിറയെ ആളുകളുണ്ട്. നിറച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഭയങ്കര ആരവമാണ്. ഇത്രയും ഭംഗി പറഞ്ഞാൽ ഇത്രയും ഭംഗിയിൽ സൂര്യൻ അസ്തമിക്കണ കണ്ടില്ലേ. അതാ വെള്ളത്തിൽ വീണ് കഴിഞ്ഞു സൂര്യൻ. വെള്ളത്തിൽ വീണ പോലെ നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു പ്രതീതിയായിപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അതിനനുസരിച്ച് നല്ല നല്ല പല ഭംഗിയുള്ള മേഘങ്ങൾ പല തരത്തിലായിട്ട് പല ഷേപ്പിലായിട്ടും വരുന്നുണ്ട്. സൂര്യനൊക്കെ വെള്ളത്തിൽ മറഞ്ഞു പോയി. സൂര്യനെ കാണാനേ ഇല്ല ഇപ്പോൾ. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നിഴൽ പോലെ ആളുകളൊക്കെ.